ലോകത്തെ ആകമാനം പരിഭ്രാന്തിയിലാക്കിയ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലുമായുള്ള ഒരു യുദ്ധം ഏത് നിമിഷവും വീണ്ടും ആരംഭിച്ചേക്കാമെന്നാണ് ഇറാൻ പറയുന്നത്. നിലവിലെ ശാന്തത ഒരു താൽക്കാലിക വിരാമമാണെന്ന് ഇറാന്റെ പ്രഥമ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റൈസ അറബ് മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും ഉണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനായി തങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തലിൽ പോലുമല്ല, ഞങ്ങൾ ശത്രുതയുടെ വിരാമത്തിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യം ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തെ നേരിടാനുള്ള പദ്ധതികൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തോള അലി ഖൊമേനിയുടെ സൈനിക ഉപദേശകൻ യഹ്യ റഹീം സഫാവിയും പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വെടിനിർത്തലില്ല, ഞങ്ങളിപ്പോൾ യുദ്ധമുഖത്താണ്. അതും എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാം. അവിടെ ഒരു പ്രോട്ടോക്കോളുമില്ല, നിയന്ത്രണങ്ങളുമില്ല. ഞങ്ങളും ഇസ്രയേലികളും അമേരിക്കയും തമ്മിൽ ഒരു കരാറുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഈ കഴിഞ്ഞ ജൂൺ 13-നായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇറാന്റെ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാക്കിരി അടക്കം 6ഓളം മുതിർന്ന ഉദ്യോഗസ്ഥരെയായിരുന്നു അന്ന് ഇറാന് നഷ്ടമായത്. ആണവ ശാസ്ത്രജ്ഞരടക്കം നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാനും ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു. തുറമുഖ നഗരമായ ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേലിൻ്റെ ഗവേഷണ ആസ്ഥാനമായ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെയും ഇറാൻ ശക്തമായ മിസൈലാക്രമണം നടത്തിയിരുന്നു. പിന്നീട് അമേരിക്കയും ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ പങ്കാളികളായി മാറി. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തു. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതിനെ തൊട്ടു പിന്നാലെ ഒരു തിരിച്ചടി എന്നോണം ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണമുണ്ടായി. അതോടെ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഖത്തറും അന്ന് വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. ഇറാനെതിരെ മറ്റൊരു ആക്രമണം സംഘടിപ്പിക്കുമെന്ന് ഇസ്രായേൽ പട്ടാള മേധാവി ഇയാൽ സമീർ 3 ദിവസം മുമ്പ് ഭീഷണി മുഴക്കിയിരുന്നു. ജൂൺ 13 നടത്തിയ ആക്രമണം ഇറാനെ മുൻകൂട്ടി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാനിലെ 606 സാധാരണക്കാരും ഒട്ടേറെ സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ തിരിച്ചടിയിൽ 31 പേർ കൊല്ലപ്പെടുകയും 3000-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇരു കൂട്ടരും ഇങ്ങനെ ഭീഷണി മുഴക്കുന്നതോടെ പശ്ചിമേഷ്യ ഒരിക്കൽ കൂടി ഒരു യുദ്ധത്തിൻ്റെ നിഴലിലേക്ക് നീങ്ങുകയാണ്.